നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 1 ഇയർ ആയിട്ട് മേലെ 2023 ജനുവരി മുതൽ ഞാൻ ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്കൊരു ഡൗട്ട് ഉണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, കണ്ട് മനസ്സിലാക്കാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. സാധാരണ ഞാൻ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ലൈവൊക്കെയാണ് നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോറക്സിൻ്റെയും CRUDEOIL NATURALGASിൻ്റെയും വ്യൂ കൂടെ വീക്കിലി പോസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് ഡെയിലി അല്ല, വീക്കിലിയിലെ ഒരു വ്യൂ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മെജോറിറ്റി നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയാണ് ഡെയിലി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് പോസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ പറഞ്ഞു, ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. സ്ഥിരമായിട്ട് ഇതൊന്ന് ഫോളോ ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ അക്യുറസിയും ഈ ഒരു ചാർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ അല്ലാതെയുള്ള അക്യുറസി നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് നിഫ്റ്റിയുടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിയുമ്പോൾ ഈ ചാർട്ടിൻ്റെ അക്യുറസി എത്രമാത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് MCX commodity segment, forex, crypto, swing trade ഏതിനും വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതൊന്ന് പഠിക്കണം, മനസ്സിലാക്കണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ ഡയറക്റ്റ്ലി വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിവേ ഇതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ അനലൈസിങ്ങിലേക്ക് പോകാം. വീക്കിലി അനലൈസാണ്. അപ്പോൾ അത് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ അടുത്ത തിങ്കളാഴ്ച എന്തായാലും വൺ ഡേ എന്തായാലും ആളുകൾക്ക് ട്രേഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ 30 മിനിറ്റിൽ നമുക്കൊന്ന് മൺഡേയിലേക്ക് ആൾക്കാർക്ക് സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള വ്യൂയോടുകൂടി നമുക്ക് ഹയർ ടൈം ഫ്രെയിം വീക്കിലിയിലേക്ക് പോകാം. അപ്പോൾ മാർക്കറ്റ് നാച്ചുറൽ ഗ്യാസിൻ്റെ ആ ഒരു സെഗ്മെൻറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് 6469-ലാണ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് തന്നെ. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റെസിസ്റ്റൻ്റ് ഏരിയ എന്ന് പറയുന്നത് 6516 ആണ്. 6516 ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ള ഒരു കൺസോൾട്ടേഷൻ സോണാണ് 6573. അതിൻ്റെ മുകളിലുള്ള റെസിസ്റ്റൻ്റ് ഏരിയ 6588, 6624. അടുത്ത കൺസോൾട്ടേഷൻ സോൺ 6657 ആണ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ടിങ് സോണായിട്ട് വരുന്നത് 6432. ഇവിടെ ഈ ലൈൻസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ് കേട്ടോ, നമ്മളൊന്നും വരച്ചിടേണ്ട കാര്യങ്ങളില്ല. നമ്മൾ ടൈം ഫ്രെയിം നോക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ കസ്റ്റമൈസ്ഡ് ചാർട്ടാണെന്ന് പറയാനുള്ള കാര്യം, ലൈൻസിൽ വാല്യൂ വ്യത്യാസമുണ്ട്. RSI ഒക്കെ ഇൻബിൽറ്റ് RSI അല്ല.
അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്കൊരു എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ചാർട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. ലോങ് റൈഡും എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് അറിയാനും സ്റ്റോപ്പ് ലോസ് ഏരിയ, മാർക്കറ്റ് എവിടെ നിന്ന് റിവേഴ്സ് ആവാം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പ്രത്യേകമായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ട്രേഡിംഗ് വ്യൂ പോലെ തന്നെയുള്ളൊരു ചാർട്ടാണ്. നമുക്കത് മന്ത്ലി സബ്സ്ക്രൈബ് ചെയ്ത് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സപ്പോർട്ട് എന്ന് പറയുന്നത് 6432 ആണ്. 6387 കൺസോൾട്ടേഷൻ സോണാണ്. പിന്നെ ഉള്ളത് 6348 ആണ്. അവിടെയും ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് ഡൗണിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ 30 മിനിറ്റിലെ കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ ആ ഡെയിലി ആ ക്യാൻഡിലേക്ക് പോവാം. ഡെയിലി ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു സപ്പോർട്ട് സോണിലാണ്, ഒരു കൺസോൾട്ടേഷൻ സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ആ ഒരു ലെവല് 6468, ചെറിയ വ്യത്യാസങ്ങൾ നിങ്ങളുടെ പ്ലാറ്റ്ഫോമിലൊക്കെ കാണാം, ഒന്നോ രണ്ടോ പോയിൻ്റ് വ്യത്യാസങ്ങളൊക്കെ കാണാം. അപ്പോൾ നിൽക്കുന്ന സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഡെയിലി ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ടിംഗ് ലെവല് 6270, അവിടെ നിന്ന് ഫാളായി കഴിഞ്ഞാൽ പിന്നെ 5907, 5643 മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 6617 ഭാഗത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ മെജോറിറ്റി കൺസോൾട്ടേഷൻ സോണായിരിക്കും. അപ്പം മുകളിലേക്കാണ് വന്നു കഴിഞ്ഞാൽ എത്തിപ്പെടാനുള്ള ഒരു ഏരിയ 6617 ആണ്. അവിടെ കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ആ കൺസോൾട്ടേഷന് ശേഷം പിന്നെ ഒരു കണ്ടിന്യൂഷൻ മൂവ്, അതായത് വൺ സൈഡ് മൂവ്മെൻറ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 6666 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് പോകാം? 6684-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതേപോലെ തന്നെ 6468 നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 6470-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്, വൺ ഡേ ബേസിസിൽ പറയാനുള്ളത്. അവിടെ RSI നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അപ്പർ സൈഡിലേക്ക് മൂവ് ചെയ്ത് നിൽപ്പുണ്ട് താനും. നമുക്ക് വീക്കിലിയിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ എന്താണ് വീക്കിലിയിൽ മാർക്കറ്റ് പക്ക ഡൗൺ സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു ചാർട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെയൊക്കെ ഒരു ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ടൊരു മൂവ് പോയിട്ട് നല്ല രീതിയിൽ അപ്പിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ക്രോസ് ഓവറാണ്. ഇപ്പോൾ ഈ ഒരു കൺസോൾട്ടേഷൻ സോണിൽ നിന്നുള്ളൊരു എൻട്രി വീക്കിലി, ഈ കൊമോഡിറ്റിയൊക്കെ വീക്കിലിയൊക്കെ ആൾക്കാർ ഹോൾഡ് ചെയ്യുന്ന മെൻറ്റാലിറ്റി ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ മുകളിലോട്ട് പോയിട്ടുണ്ട്. അവിടെ നിന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് താഴത്തോട്ട് വരാനായിട്ട് ഫാളാവാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ അതൊരു കൺസോൾട്ടേഷൻ സോണിൽ കൂടെ നിൽക്കുന്നത് കാരണം നിൽക്കുന്ന ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തോട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ വീക്കിലിയിലൊരു ഡൗൺ സൈഡിലേക്ക്, അപ്പോൾ ഡൗൺ സൈഡിലേക്ക് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് റെഡ് ക്യാനിൽ വരണമെന്നില്ല കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് റെഡും ഗ്രീനൊക്കെ മാറി മാറി വരാം. അപ്പോൾ ഒരു ഡൗൺ സൈഡിലേക്കാണ് ഹയർ ടൈം ഫ്രെയിമിൽ വീക്കിലി നോക്കുമ്പോൾ ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ടോട്ടലി ഉള്ളൊരു വ്യൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ മന്ത്ലി നോക്കണമെങ്കിൽ മന്ത്ലി നമുക്കറിയാം, മന്ത്ലിയിലും മാർക്കറ്റ് ക്രോസ് ഓവർ ചെയ്ത് താഴത്തോട്ട് നിൽക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ ഒരു മന്ത്ലി പോയിട്ട് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഈവൻ ഒരു മിനിറ്റിലാണെങ്കിലും നമുക്ക് ലൈൻസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരും. നേരെ 3 മിനിറ്റിലാക്കി കഴിഞ്ഞാൽ അവിടെയും വരും. 5 മിനിറ്റിലാണെങ്കിലും 15 മിനിറ്റിലാണെങ്കിലും നമുക്ക് ലൈനൊന്നും വരച്ച് അനലൈസ് ചെയ്യേണ്ട കാര്യങ്ങളല്ല. കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ലൈൻസൊക്കെ തന്നെ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. 15 മിനിറ്റിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇൻട്രാഡേ ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ഇത് ഇവിടെ വെച്ചിട്ട് നമുക്കൊരു മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ അതേ മാർക്കറ്റ് താഴത്തോട്ട് വരുന്നു. ഇവിടെ RSIയും ക്രോസ് ഓവർ ആവുന്നുണ്ട്. RSI അവിടെ നിന്ന് ഇതേ തിരിച്ച് ക്രോസ് ഓവർ ആവാൻ വേണ്ടി നിൽക്കുന്നു. ദേ ഇവിടെ ഇപ്പോൾ ഒരു ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്നെ സംബന്ധിച്ച് എന്താണ് ഞാൻ പ്ലാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 6441 കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ മഞ്ഞ ലൈനിൽ മുട്ടാം, അല്ലെങ്കിൽ ഈ 6480 മുട്ടാം, അല്ലെങ്കിൽ 6506 മുട്ടാം, അല്ലെങ്കിൽ ഇത് ക്രോസ് ഓവർ ആവുന്നവരെ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴെയാണ്, 6418 എൻ്റെ സ്റ്റോപ്പ് ലോസ്. അപ്പോൾ ആ മാർക്കറ്റ് മൂവ് ചെയ്തു, RSI upper സൈഡിലേക്ക് തന്നെയാണ്. നോക്കിയേ, കറക്റ്റ് മഞ്ഞ ലൈനിൽ മുട്ടിയിട്ടാണ് റിജക്ഷൻ ആയിരിക്കണം ആദ്യത്തെ ടാർഗറ്റ്. പിന്നെ അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ RSIയുടെ ക്രോസ് ഓവർ വരെ നമുക്ക് ഹോൾഡ് ചെയ്യാന്നുള്ളതാണ്. ആ ഗ്രീൻ ലൈൻ അവിടെ നിന്ന് വാനിഷായി, അവിടെ മാർക്കറ്റ് കൺസോൾട്ടേഷനായി ക്രോസ് ഓവറായി. ഈ വൈറ്റ് ലൈനും വന്ന് മേളിലത്തെ ഭാഗം ഇടിച്ചിട്ട് ഇത് കറക്റ്റായിട്ട് അവിടെ ക്രോസ് ഓവറായിട്ട് ആ കറക്റ്റ് റെസിസ്റ്റൻസിൽ നിന്നാണ് മാർക്കറ്റ് താഴത്തോട്ട് വരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് പിന്നെയും ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഏകദേശം നല്ല രീതിയിലൊരു എവിടെയൊക്കെയാണ് റെസിസ്റ്റൻ്റ് ഏരിയ നോക്കിയേ. ആ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് ദേ ഇവിടെ ക്രോസ് ഓവർ കയറി അതേപോലെ തന്നെ നല്ല സുഖമുള്ള മൂവ്മെൻറ്റാണ് CRUDEOIL നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് കുറച്ചും കൂടെ ഒന്ന് ഈസി ആയിട്ടാവണമെന്നുണ്ടെങ്കിൽ 30 മിനിറ്റിലേക്ക് നമുക്ക് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്കറിയാൻ പറ്റും, മൂവ്മെൻറ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് അതാണെന്ന് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഭയങ്കര ഇറിറ്റേഷനൊക്കെ തോന്നാം, ഇത്ര ലൈനാണ് എന്താണ് ആദ്യമായിട്ട് കാണുന്ന ചിലപ്പോൾ ഒരു ചാർട്ടായിരിക്കാം. കൊമോഡിറ്റി നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയൊക്കെ ചെയ്യുന്ന കുറേ ആളുകൾക്ക് അറിയാമെങ്കിലും കൊമോഡിറ്റി സെഗ്മെൻറ്റ് അങ്ങനെയുള്ളവരൊക്കെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഈ വീഡിയോ കാണാൻ പോകുന്നത് തന്നെ. അപ്പോൾ അത് ഭയങ്കര ഇറിറ്റേഷനായിട്ടൊക്കെ അവർക്ക് തോന്നാം. അത് എന്തായാലും കുറച്ചൊക്കെ കണ്ടിന്യൂസ് വാച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് എന്താണ് കൊമോഡിറ്റിനെ പറ്റി പറയാനുള്ളത്. നേരെ നാച്ചുറൽ ഗ്യാസിലേക്ക് പോയാൽ അപ്പോൾ ഇതാണ് നാച്ചുറൽ ഗ്യാസിൻ്റെത്.
നാച്ചുറൽ ഗ്യാസിൻ്റെ വ്യൂ പറയുമ്പോഴത്തേക്കും മാർക്കറ്റ് നിൽക്കുന്നത് 212-ലാണ്. അപ്പോൾ 215 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഒരു അപ്പർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ 222 വരെ മാർക്കറ്റ് വരാം. 30 മിനിറ്റ് വെച്ചിട്ട് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴെ, ഇപ്പോൾ RSI still 30 മിനിറ്റിൽ അപ്പർ സൈഡിലേക്ക് ക്രോസ് ഓവറിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇനി കൺസോൾട്ടേഷൻ സോണാണ്, 209-ലേക്ക് വരാം. 208 സപ്പോർട്ടിങ് സോണാണ്. അവിടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 200-ലേക്ക് മാർക്കറ്റ് ഫാളാവും. അപ്പം നിൽക്കുന്ന ലെവലിൽ ഒരു ഇതിൻ്റെ ഇടക്കുള്ള, അതായത് 212-ന് ഇടക്ക് ഫ്രീ ആയിട്ട് മാർക്കറ്റിന് റൺ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തിൽ തടസ്സങ്ങളായിട്ടുള്ളത് 215-ഉം താഴത്ത് 209, 208 അപ്പോൾ അതിനുള്ളിലായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ആവുന്നത് എന്നുണ്ടെങ്കിൽ അതൊക്കെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. പിന്നെ കണ്ടിന്യൂഷൻ ആയിട്ടൊരു ഫ്ലോ കിട്ടണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് പോകണം. തികച്ചും വ്യക്തിപരമാണ്. പിന്നെ ബാക്കി നമ്മൾ RSIയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നമുക്ക് വീണ്ടും ഒരു തീരുമാനം എടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നാച്ചുറൽ ഗ്യാസിൽ പറയാനുള്ളത്. അത് നമുക്ക് ജസ്റ്റ് 4 മണിക്കൂറിൻ്റെയിലേക്കൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഈ ക്രോസ് ഓവർ തൊട്ട് കണ്ടിന്യൂവേഷൻ ഡൗൺ സൈഡാണ്. ഒരു അപ്പ് പോയെങ്കിലും തിരിച്ച് അതേപോലെ തന്നെ താഴത്തോട്ട് വന്നിട്ടുണ്ട്. സ്റ്റിൽ RSI down സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. 4 മണിക്കൂർ നോക്കുന്നതിലുണ്ടെങ്കിൽ നമ്മളീ പറഞ്ഞ റെസിസ്റ്റൻസ് 219, അവിടെ ബ്രേക്ക് ചെയ്താൽ 227, 234-ലേക്ക് മാർക്കറ്റ് പോകാം. താഴത്തോട്ടാണെങ്കിൽ 205 സപ്പോർട്ട്, അത് ബ്രേക്ക് ചെയ്താൽ 196, 184 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അത് നമ്മൾ ഡെയിലി ക്യാൻഡിലേക്കാണ് അനലൈസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ക്ലിയർ ആയിട്ടുള്ള നല്ല മൂവ്മെൻ്റ് ആയിരുന്നു നോക്കി. ഇവിടെ നിന്ന് ഈ ക്രോസ് ഓവറിൽ നിന്നാണ് മാർക്കറ്റ് പോയി അടുത്ത ക്രോസ് ഓവറിൽ എക്സിറ്റായി മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് ഗ്രീനിലേക്കും കൂടെ കയറിക്കഴിഞ്ഞാൽ ഈ ഡൗൺ വന്ന് ടച്ച് ചെയ്യുന്നത് 189, 168 ആയിരിക്കും. കാണുന്നവർക്ക് എന്തായാലും അവരുടെ കൺട്രോള് പോകും. ഞാൻ കമൻറ്റ് ബോക്സ് ഞാൻ പറഞ്ഞു, ഫോറക്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കമൻറ്റ് ബോക്സ് ഒരാഴ്ചത്തേക്ക് ഓഫ് ചെയ്തിടാന്ന്. കാരണം പെട്ടെന്ന് ഇത് കാണുന്ന ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, ദേഷ്യം വരാം, ഈ കിളി പോണ കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിടണം, അല്ലെങ്കിൽ പൊങ്കാലായിരിക്കും. വീക്കിലി ക്യാൻഡലിൽ മാത്രമാണ് മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നത് കേട്ടോ. സ്ഥിരമായിട്ട് വാച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വ്യൂസ് ഉണ്ടെങ്കിൽ സ്ഥിരം എല്ലാ ആഴ്ചയും ഞാൻ ഇതേപോലെ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. എല്ലാം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ വീണ്ടും എടുത്തൊന്ന് നിങ്ങൾക്കൊന്ന് കാണാവുന്ന കേസേ ഉള്ളൂ.
വീക്കിലി ക്യാൻഡിലാണെങ്കിലും നമുക്കൊരു ടൈം, ഒരു മൂവ്മെൻറ്റ് ഏത് ഭാഗത്തേക്കൊക്കെ ആണെന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ നോക്കുന്നത്. ഇവിടെ ക്രോസ് ഓവറിന് ശേഷം വീക്കിലിയിൽ 1 2 3 4 ഒരു മാസമായിട്ട് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ 213 ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ അടുത്ത ആഴ്ചകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് തന്നെയായിരിക്കും മാർക്കറ്റ് കിടന്ന് സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുള്ളത്. അപ്പോൾ ആ വീക്ക്ലി ക്യാൻഡിൽ ഡൗണിലേക്ക് വന്നാൽ മാക്സിമം സപ്പോർട്ട് ഏരിയ സ്ട്രോങ് ആയിട്ടുള്ള 186 ആണ്. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 234 ആണ്. അപ്പോൾ അതിന് മേലോട്ട് ഒരു കണ്ടിന്യൂഷൻ റണ്ണിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ 234 മുതൽ 258 വരെ, 258 വരെയാണ് ഒരു കണ്ടിന്യൂഷൻ മൂവ് സ്പേസ് ഉള്ളത്. ഈ വൈറ്റ് സോൺ വന്നുകൊണ്ടാണ് കൺസോൾട്ടേഷൻ ആണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഡൗണിലേക്കാണെങ്കിൽ 186 ബ്രേക്ക് ചെയ്താൽ 159-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ അടുത്ത ആഴ്ച മേ ബി വീണ്ടും റെഡ് വരാം, അല്ലെങ്കിൽ അത് വീണ്ടും ഗ്രീൻ ആവാം. ഇതിന് ഈ ബോക്സിനകത്ത് തന്നെ ഒതുങ്ങി തീരാനുള്ള ചാൻസസ് ആണ് വളരെയധികം ഉള്ളത്. അപ്പോൾ RSI ഈ ഒരു RSI stock RSI weekly candle മേളിലോട്ട് ക്രോസ് ഓവർ ആവുന്ന സമയം വരെയും നമ്മൾ അപ്പർ സൈഡ് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത് നാച്ചുറൽ ഗ്യാസിൽ ഹയർ ടൈം ഫ്രെയിമിൽ. ഇനിയും വേണമെങ്കിൽ ഇനിയും നിങ്ങളെ വട്ടാക്കാം. മന്ത്ലി ക്യാൻഡിലിൽ ഹയർ ടൈം ഫ്രെയിമിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത് കേട്ടോ. കയറാൻ വേണ്ടി പോവാണ്, ഒരു എന്താ പറയുക, ഒരു ലോങ് ജേണിക്ക് ഗ്രീനിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ നിന്നുള്ള ക്രോസ് ഓവറിനൊക്കെ ബേസ് ചെയ്തിട്ട് നോക്കി ഒരു ടൈം ഫ്രെയിം മനസ്സിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഈ ചാർട്ട് പഠിച്ച് അല്ലെങ്കിൽ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈവൻ നിങ്ങൾക്ക് 5 മിനിറ്റിലുള്ള മൂവ് വരെ ഈസി ആയിട്ട് അറിയാൻ പറ്റും കൃത്യമായിട്ട്. അപ്പോൾ എനിവേ ബോറടിപ്പിച്ചു എന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും എനിക്കറിയാം. എന്നാലും ഈ ചാർട്ട് റീഡ് ചെയ്ത് തന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് bank Nifty view watch ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരിൽ പലരും കൊമോഡിറ്റി ഫോറക്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീക്കിലി സ്ട്രക്ചറിൽ വ്യൂ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല രീതിയിലൊക്കെ ട്രേഡിങ് ആവാനായിട്ട് സാധിക്കട്ടെ. പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉള്ളവർക്ക് ഡയറക്റ്റ്ലി തന്നെ കോൺടാക്റ്റ് ചെയ്യാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസൊക്കെ കാണാനായിട്ട് ശ്രമിക്കാം. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.